ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ 24 മണിക്കൂറും ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കുമെന്ന് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ. പുതുതായി ഒരു ഡോക്ടർ ഇന്ന് ചാർജ് എടുത്തു. നിലവിൽ മൂന്ന് ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കിയതായും വരും ദിവസങ്ങളിൽ രണ്ട് ഡോക്ടർമാർ കൂടി ചാർജ് എടുക്കുമെന്നും വി പി ജോൺ പറഞ്ഞു.
ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ അവധിയിലായിരുന്ന ഡോക്ടർ കഴിഞ്ഞ ദിവസം ചാർജ് എടുത്തിരുന്നു. ഇതോടെ ആശുപത്രിയിൽ ഉച്ചവരെ രണ്ട് ഡോക്ടർമാരുടെയും ഉച്ചയ്ക്ക് ശേഷം ഒരു ഡോക്ടറിന്റെയും സേവനം ഉണ്ടായിരുന്നു. അഡ്ഹോക്കിൽ നിന്നും ഇന്ന് ഒരു വനിതാ ഡോക്ടർ കൂടി ചാർജ് എടുത്തതോടെ ഡോക്ടർമാരുടെ എണ്ണം നാലായി ഉയർന്നു. സ്ഥലംമാറ്റത്തിന് ലിസ്റ്റിൽപ്പെട്ട ഡോക്ടർക്ക് പകരം പുതിയ ഡോക്ടർ ഉടനെത്തും. അഡ്നോക്ക് വഴി മറ്റൊരു ഡോക്ടറും എത്തുമെന്ന് ആരോഗ്യവകുപ്പ് ഉറപ്പു നൽകിയിട്ടുണ്ട്. ഡോക്ടർമാരുടെ കുറവ് നികത്തണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ ഒരു മാസമായി സമരം നടത്തിവരികയായിരുന്നു.
DMOയായി ബന്ധപ്പെട്ട് ഒരു ഡോക്ടർ ഇവിടെ നിന്ന് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ തന്നെ അന്വേഷിച്ച് അതിൻ്റെ ബയോഡാറ്റ കൊണ്ട് കൊടുത്ത് തിങ്കളാഴ്ച അവരുടെ അഭിമുഖം നടത്തിയിട്ട് ഇന്നിപ്പം രാവിലെ ആ ഡോക്ടറെ ഇവിടെ നിയമിച്ചിട്ടുണ്ട്. DMOയുമായി ബന്ധപ്പെട്ട ഒരു അറേഞ്ച്മെൻറ്റിൻ്റെ ഭാഗമായാണ്. അപ്പം 4 ഡോക്ടർമാരുടെ സേവനം ഇവിടെ ഉറപ്പാക്കിയിട്ടുണ്ട്. തുടർന്ന് PSCയുടെ പുതിയ ആളുകൾ വരുമ്പോൾ ഇവിടെ ആവശ്യമായ ഡോക്ടർമാരെ DMOയായി ബന്ധപ്പെട്ട് തരും എന്ന രീതിയിൽ നമുക്ക് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് 24 മണിക്കൂറും ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കുന്നതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിന് ബ്ലോക്ക് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടറെ ഇല്ല എന്ന് പറഞ്ഞ സമരമൊക്കെ ഉണ്ട്. ഇത് സമരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെച്ചതല്ല. ഇത് ഒരു 10-20 ദിവസമായിട്ട് തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മളിങ്ങനെ DMO ആയി നേരെ ഓഫീസിൽ പോയി സംസാരിച്ച് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുന്നതാണ്.
വരും ദിവസങ്ങളിൽ 24 മണിക്കൂറും ഈ ആശുപത്രിയിൽ ഡോക്ടറുടെ സേവനം ഉറപ്പാക്കാനുള്ള ശ്രമം തുടരുകയാണ്. ആശുപത്രിയിൽ കുറവുള്ള ജീവൻ രക്ഷാ മരുന്നുകൾ ഉടൻ എത്തിക്കും. ഇതിനുള്ള ഫണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് നീക്കിവച്ചിട്ടുണ്ട്. ആശുപത്രിയുടെ അടിസ്ഥാന വികസനത്തിനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഊന്നൽ നൽകുന്നത് എന്നും ഒരു പരാതിക്കും ഇട നൽകാതെ ആശുപത്രിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. News bureau, Upputhara.